അതാ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്.
ആദ്യ ദൃശ്യം, ആദ്യ ദൃശ്യം.
Police കസ്റ്റഡിയിലെടുത്തതിനു ശേഷമുള്ള ആദ്യ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. Wayanad ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ Police കസ്റ്റഡിയിലെടുത്തത്.
ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ Police കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. വേഗത്തിൽ തന്നെ നിയമപരമായ നടപടി ഹണി റോസിന്റെ പരാതിയിൽ സ്വീകരിച്ചിരിക്കുന്നു. രാവിലെ തന്നെ കൊച്ചിയിൽ DCP സംസാരിക്കുമ്പോൾ വേഗത്തിൽ നടപടി ഉണ്ടാകുമെന്ന സൂചന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ Wayanad ടിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്.
ശക്തമായ നടപടി ഉണ്ടാകും എന്ന് സർക്കാരും പോലീസും തനിക്ക് ഉറപ്പു നൽകിയിരുന്നു എന്ന് Honey Rose നേരത്തെ മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. കമൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കമൽ, Police കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതിന്റെ ആദ്യ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ. ഇന്ന് അവിടെ ഉണ്ടായിരുന്ന നടപടികൾ എന്തൊക്കെയാണ്?
കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ മാധു. ഇപ്പൊ ഇത് Wayanad ജില്ലാ Police ക്യാമ്പാണ്. കൽപ്പറ്റയ്ക്കടുത്ത് പുത്തൂർ വയൽ എന്ന സ്ഥലത്തെ Police ക്യാമ്പിലേക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ ആദ്യം എത്തിച്ചിരിക്കുന്നത്. ക്യാമ്പിനകത്ത് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തന്നെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ക്യാമ്പിന്റെ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. നമുക്ക് ഉള്ളിലെ ദൃശ്യങ്ങളാണ് കാണുന്നത് മധു. വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കാണുന്നത്.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. കമൽ തുടർന്നോളൂ, കമൽ തുടർന്നോളൂ.
ആ ഗേറ്റ് വീണ്ടും അടച്ചിരിക്കുന്ന ഒരു Police വാഹനത്തിന് കയറാൻ വേണ്ടി ഗേറ്റ് തുറന്നതായിരുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഇതിനകത്ത് ഈ വാഹനത്തിൽ ഉണ്ട്. അദ്ദേഹത്തെ Police കസ്റ്റഡിയിലെടുത്ത് എത്തിച്ചിരിക്കുന്നത് Wayanad AR ക്യാമ്പിലേക്ക്, Wayanad ജില്ലാ Police ക്യാമ്പിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. കൽപ്പറ്റയ്ക്കടുത്ത് പുത്തൂർ വയലിലാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴുള്ളത്. എന്താണെങ്കിലും
കമൽ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. Wayanad ജില്ലാ Police ക്യാമ്പിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ആ ദൃശ്യങ്ങൾ, ആദ്യ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. ഇത് Police ക്യാമ്പിനുള്ളിലെ ദൃശ്യങ്ങളാണ്. രതീഷ് അവിടേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്വന്തം വാഹനത്തിൽ തന്നെയാണുള്ളത്. വിശദമായ ചോദ്യം ചെയ്യലും ഒക്കെ ശേഷമായിരിക്കും അറസ്റ്റ് നടപടികളിലേക്ക് അടക്കം കടക്കുന്നുണ്ടെങ്കിൽ Police അതിലേക്കൊക്കെ പോവുക. ഇപ്പോൾ സ്വന്തം വാഹനത്തിൽ തന്നെ Police ക്യാമ്പിനുള്ളിലാണ് Bobby Chemmannur.
Wayanad AR ക്യാമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. കസ്റ്റഡിയിലായതിനു ശേഷമുള്ള ആദ്യത്തെ ദൃശ്യങ്ങളാണ്. കമലാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. കമൽ, അല്പം മുമ്പാണ് ബോബി ചെമ്മണ്ണൂരിനെ ഹണി റോസിന്റെ പരാതിയിൽ കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെ തന്നെ ആ ദൃശ്യങ്ങൾ, കസ്റ്റഡിയിലെടുത്ത ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുകയും ചെയ്തത്. എവിടെ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്? അവിടെ നിന്ന് ഈ Police ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ അയാളുടെ സ്വന്തം വാഹനത്തിലാണ് കൊണ്ടുവന്നത്. ഇനി Police വാഹനത്തിലേക്ക് മാറ്റുമോ അതോ ചോദ്യം ചെയ്യൽ ഈ AR ക്യാമ്പിലായിരിക്കുമോ? അത്തരം ഈ കസ്റ്റഡിയിലെടുത്തതിന്റെ തുടർ നടപടികൾ എന്ന നിലയിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ?
രതീഷ്, വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. അതായത് ഇവിടെ നിന്ന് അധികം അകലെയല്ല, നമ്മളെ ദുരന്തമുണ്ടായ മുണ്ടക്കൈയിലേക്കൊക്കെ പോകുന്ന വഴിയിലാണ് ബോച്ചെ 1000 ഏക്കർ എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു എസ്റ്റേറ്റ് ഉള്ളത്. അത് AVT കമ്പനിയിൽ നിന്ന് അടുത്ത കാലത്ത് ബോബി ചെമ്മണ്ണൂർ വാങ്ങിയതാണ്. കുറച്ചു കാലമായി അദ്ദേഹത്തിന്റെ കൈവശമാണ്. അദ്ദേഹം ഒരു ന്യൂ ഇയർ പാർട്ടിയൊക്കെ അവിടെ നടത്താൻ പോവുകയും കോടതി ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്നു. കോടതി ഇടപെടലിനെ തുടർന്ന് ആ പരിപാടി തൃശ്ശൂരിലേക്ക് മാറ്റി. ആ എസ്റ്റേറ്റിൽ ബോബി ചെമ്മണ്ണൂരിന് ഒരു വാസസ്ഥലമുണ്ട്, ഒരു ബംഗ്ലാവുണ്ട്. അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് ഈ കൽപ്പറ്റ ഭാഗത്തേക്ക് വരുമ്പോൾ കൽപ്പറ്റ മേപ്പാടി റോഡിലാണ് ഈ AR camp ഉള്ളത്. ജില്ലാ Police ക്യാമ്പാണ്. അതിനകത്തേക്കാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ തന്നെ ആ ക്യാമ്പിന്റെ ഗേറ്റിനകത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
പക്ഷേ ഗേറ്റ് ഇപ്പോൾ അടച്ചിരിക്കുന്നു. Police ക്യാമ്പിനകത്തേക്ക് മാധ്യമപ്രവർത്തകർക്കോ പൊതുജനങ്ങൾക്കോ പ്രവേശനമില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ വാഹനത്തിലിരിക്കുന്നുണ്ട്. അദ്ദേഹം ആ ക്യാമ്പിലുണ്ട് എന്ന് നമുക്കിവിടെ എത്തിയപ്പോൾ തന്നെ കിട്ടിയ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു. എന്താണെങ്കിലും ബാക്കി നടപടിക്രമങ്ങളിലേക്ക് Police ഉടനെ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നേരത്തെ അന്വേഷിച്ചപ്പോൾ Wayanad ടിലെ മേപ്പാടിയിലെ Police ഇന് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴെന്തായാലും ജില്ലാ Police ക്യാമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നു ബോബി ചെമ്മണ്ണൂരിനെ എന്ന ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് വ്യക്തമായിരിക്കുന്നു. ഈ കേസ് എറണാകുളത്താണ്, FIR ഇട്ടിരിക്കുന്നത് എറണാകുളത്താണ്. അതുകൊണ്ട് തന്നെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം എറണാകുളത്തായിരിക്കും. Wayanad ടിൽ നിന്ന് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തു എന്നതിനപ്പുറം മറ്റ് നിയമ നടപടികൾ ഇവിടെ നടക്കാനുള്ള സാധ്യത ഇല്ല. രതീഷ്, കേസിന്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ബോബി ചെമ്മണ്ണൂരിനെ Police കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പരാതി കിട്ടി 24 മണിക്കൂറിനുള്ളിൽ ബോബി ചെമ്മണ്ണൂർ Police ഇന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു. അദ്ദേഹം Wayanad Police ക്യാമ്പിൽ, ജില്ലാ Police ക്യാമ്പിൽ ബോബി ചെമ്മണ്ണൂരിനെ എത്തിച്ചിരിക്കുന്നു Police.
ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയെടുത്ത് Police ക്യാമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ കർശനമായ നിയമ നടപടി ഉണ്ടാകും പരാതിയിന്മേൽ എന്ന് നേരത്തെ തന്നെ Police വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെ തന്നെ ആ പരാതിയിലെ തുടർ നടപടികൾ സ്വീകരിക്കുകയാണ്. വേഗത്തിൽ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തു. Wayanad ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ Wayanad ടിലെ Police എയർ ക്യാമ്പിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുവന്നിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിൽ തന്നെയാണ് ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത് എന്നതാണ് കമൽ അവിടെ നിന്ന് നൽകുന്ന വിവരം.
ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരായ വകുപ്പും ഒപ്പം ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരായ IT act വകുപ്പ് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. ശക്തമായ പരാതിയാണ് Honey Rose നൽകിയിരിക്കുന്നത്. ആവർത്തിച്ച് അധിക്ഷേപിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണങ്ങളുടെ ലിങ്കുകളടക്കം ഒക്കെയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വകുപ്പുകൾ വളരെ സ്ട്രോങ് ആയ വകുപ്പുകൾ തന്നെ ചുമത്താൻ സാധിച്ചിട്ടുണ്ട്. Police ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. രാവിലെ DCP പ്രതികരിക്കുമ്പോൾ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ കസ്റ്റഡിയിലേക്ക് നീങ്ങും എന്ന സൂചനകൾ കൃത്യമായി നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ അതുണ്ടായിരിക്കുന്നു. പരാതി ഉണ്ടായി 24 മണിക്കൂറിനകം തന്നെ ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യഘട്ടത്തിൽ Honey Rose ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെയാണ് പോസ്റ്റ് നൽകിയിരുന്നത്. അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ ആരും ആ സമയത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് നൽകുന്നുണ്ടായിരുന്നില്ല. കാരണം ആ പേര് അതിന് ഇരയായ ആൾ, അതുമായി ബന്ധപ്പെട്ട് അധിക്ഷേപിക്കപ്പെട്ട ആൾ പറയാത്ത സാഹചര്യത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ആ പരാതി മുന്നോട്ട് പോയില്ല എങ്കിൽ ഡിഫമേഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരും എന്നുള്ളതൊരു നിയമവശമാണ്. അത് സമൂഹ മാധ്യമങ്ങൾക്ക് ബാധകമല്ല എന്നവർ വിചാരിക്കുന്നുണ്ട് എങ്കിൽ പക്ഷേ ദൃശ്യമാധ്യമങ്ങൾ അത് കൃത്യമായി ഫോളോ ചെയ്യുന്നതാണ്. അതിനുശേഷം കൃത്യമായി Honey Rose അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പരാതി നൽകുന്നു. Mathrubhumi News ആ സമയത്ത് ഹണി റോസിനെ വിളിക്കുന്നു. ആ സമയത്ത് ഹണി പറയുന്നത് ഞാൻ പേര് പറഞ്ഞിട്ടാണ്, ഇനി എന്റെ പേരും പറയണം, എന്റെ ചിത്രങ്ങൾ അടക്കം പങ്കുവെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വാർത്ത കൊടുക്കണം എന്ന് അവർ പറയുന്നു. അവർ പറയുന്ന ആ വാക്കുകളെ സാധൂകരിക്കുന്നത് അവർ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്ന ഒരു കുറിപ്പിൽ അവർ പ്രയോഗിച്ചിരിക്കുന്ന വളരെ ശക്തമായ വാക്കുകളാണ്. ആവർത്തിച്ച് പറയുന്നു, ആ വാക്കുകൾ Honey Rose തന്നെ എഴുതിയതാണെങ്കിൽ അത്രമേൽ ശക്തമായ ഒരു പദസമ്പത്ത് അവർക്കുണ്ട് എന്നുള്ളത് പോലും നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പണത്തിന്റെ ഹുങ്കാണ് നിങ്ങൾക്ക് എങ്കിൽ എനിക്ക് വിശ്വാസമുള്ളത് എൻ്റെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നീതി വ്യവസ്ഥയിലാണ് എന്നവർ ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയോടക്കം സംസാരിക്കുന്നു, Police ഉദ്യോഗസ്ഥർ, ഉയർന്ന Police ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നു. ഈ സംവിധാനമാകെ അവർക്ക് പിന്തുണ നൽകുന്നു. അതിനെ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ പോലെ സ്വന്തമായ ഫാൻസ് അസോസിയേഷനൊക്കെയുള്ള ഈ പറയുന്ന വലിയ ഓൺലൈൻ മാധ്യമങ്ങളുടെ പട കൂട്ടിന് നിൽക്കുന്ന, എന്ത് വികട സരസ്വതി വിളിച്ചു പറഞ്ഞാലും ആഘോഷിക്കാൻ തയ്യാറായ വലിയ ആരാധക കൂട്ടമുള്ള ഒരാൾ പോലീസിന്റെ നടപടിക്ക്, നിയമവ്യവസ്ഥയുടെ നടപടിക്ക് കൃത്യമായി വിധേയനാകുന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്ന ഒന്നാണ്.
കമൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. കമൽ, AR ക്യാമ്പിലുള്ള ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. കൊച്ചിയിൽ നിന്നുള്ള സംഘമല്ലേ അവിടെ എത്തി കസ്റ്റഡിയിൽ എടുത്തത്? വേഗത്തിൽ തന്നെ പരാതിയുടെ പുറത്ത് ഇന്നലെ തന്നെ നടപടികൾ തുടങ്ങിയതിന്റെ പിന്നാലെ ഇന്ന് കസ്റ്റഡി എടുക്കുന്നു. വേഗത്തിലുള്ള നടപടികളാണ് കാണുന്നത്. അവിടെ നിന്ന് എപ്പോഴായിരിക്കും കൊച്ചിയിലേക്ക് കൊണ്ടുപോകുക? അതോ ഇവിടെ വെച്ച് ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമോ?
രതീഷ്, ഇവിടെ വെച്ച് നടപടിക്രമങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ FIR ഇട്ടിരിക്കുന്നത് എറണാകുളത്താണ്, അതുപോലെ തന്നെ കേസ് എറണാകുളത്താണ്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി കസ്റ്റഡിയിലെടുത്ത് അതിൻ്റെ ബാക്കി പ്രാഥമികമായ കാര്യങ്ങൾക്കായിരിക്കണം ഈ ക്യാമ്പിൽ എത്തിച്ചിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കുന്നത് ഉൾപ്പെടെ എല്ലാം എറണാകുളത്താകാനാണ് സാധ്യത. കാരണം കേസ് ഇവിടെയല്ല എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം ഇവിടെയാണ്. ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തെ ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്നത് ഈ ആംഡ് റിസർവ് ക്യാമ്പ്, Wayanad ജില്ലാ Police ക്യാമ്പിലേക്കാണ്. കൽപ്പറ്റ ജില്ലാ ആസ്ഥാനത്തിനടുത്ത് പുത്തൂർ വയലിലാണ് ഈ ക്യാമ്പുള്ളത്. ഈ ക്യാമ്പിനകത്ത് സ്വന്തം വാഹനത്തിൽ തന്നെ ബോബി ചെമ്മണ്ണൂർ ഇരിക്കുകയായിരുന്നു നമ്മൾ എത്തുമ്പോൾ. അതിന്റെ ആദ്യ ദൃശ്യമാണ് നമ്മൾ എത്തിയപ്പോൾ നമുക്ക് ലഭിച്ചത്.
ശരി, അടഞ്ഞു കിടക്കുന്ന ഗേറ്റാണ്.
പക്ഷേ
കമലിന് വളരെ സുപ്രധാനമായ ഒരു വാർത്ത ശേഖരിക്കാനുണ്ട്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കായി കമലിലേക്ക് തന്നെ തിരികെ വരാം. അതിനു മുൻപ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. അത് ബോബി ചെമ്മണ്ണൂരിനെ ജില്ലാ Police ക്യാമ്പിലേക്ക് എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ്. സ്വന്തം വാഹനത്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ Wayanad ടിൽ നിന്ന് ഇന്ന് കസ്റ്റഡിയിലെടുത്ത് Police ക്യാമ്പിലേക്ക് കൊണ്ടുവരികയായിരുന്നു.
Wayanad ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് Police ക്യാമ്പിലേക്ക് കൊണ്ടുവന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ നിയമപരമായ നടപടികളിലേക്ക് കടക്കുകയാണ് കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം. ഹണി റോസിന്റെ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കസ്റ്റഡി ഉണ്ടായത്. ഉടൻ തന്നെ അറസ്റ്റ് അടക്കമുള്ള മറ്റ് തുടർ നടപടികളിലേക്ക്, നിയമപരമായ തുടർ നടപടികളിലേക്ക് കടക്കും എന്നാണ് കമൽ അവിടെ നിന്ന് നൽകുന്ന വിവരം. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊച്ചിയിലാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലേക്ക് എത്തിച്ചായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക എന്നാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന വിവരമാണ് കമൽ നൽകുന്നത്.